വളരെയധികം നല്ല മികച്ച റെസ്പോൺസുകൾ, ഒരു തിയേറ്ററിക്കൽ എൻ്റർടൈനർ, ഒരു മാസ് മസാല എൻ്റർടൈനർ എന്നുള്ളൊരു ഒരു ടാഗ് ഇട്ടുകൊണ്ട് ഒരുപാട് നല്ല റെസ്പോൺസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ പല സ്ഥലത്തുനിന്നും നല്ല ആൾ കൂടിയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ നല്ല റിവ്യൂസ് പറഞ്ഞുകൊണ്ടും ഒക്കെ ഉള്ള ഒരുപാട് കോളും മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. അത് കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഇന്ന് സാറിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് കാലിക്കറ്റ് മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ, മലബാർ മേഖലയിൽ നിന്നാണ് നമുക്ക് വരുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോഴും സന്തോഷം. പിന്നെ ഇപ്പോൾ ഉണ്ണി പറഞ്ഞ പോലെ തന്നെ ഉണ്ണി നല്ല ഡീറ്റെയിൽ ആയിട്ട് സിനിമയുടെ എന്താണ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് ആഡ് ചെയ്ത് ഇപ്പോൾ ഉണ്ണി ലാസ്റ്റ് പറഞ്ഞ കാര്യം തന്നെയാണ്. ഇതൊരു പിള്ളേർ സെറ്റിന് മാത്രം കാണാൻ പറ്റുന്ന ഒരു അടിപ്പടമല്ല, അതിനപ്പുറത്തേക്കൊരു നല്ലൊരു കഥ പറഞ്ഞു പോകുന്ന ഗാങ്സ്റ്റർ റൈവൽറി കൃത്യമായി അടയാളപ്പെടുത്തുന്ന, എല്ലാ ക്യാരക്ടേഴ്സിനും കൃത്യമായ സ്പേസുള്ള മികച്ചൊരു എൻ്റർടൈനർ ഫോർമാറ്റിലുള്ളൊരു സിനിമയാണ്. തിയേറ്ററുകളിൽ പോയി നിറഞ്ഞ സദസ്സിലിരുന്ന് കൈയടിച്ച് വിസിലടിച്ച് കാണാൻ പറ്റുന്ന ടൈപ്പ് അങ്ങനത്തെ ഒരു പടം ആണ് BALTI. ഇതുവരെ വളരെ നല്ല റെസ്പോൺസുകളുണ്ട്, ഒരുപാട് സന്തോഷം.